വനിതാ ജനപ്രതിനിധിക്ക് നേരെയുള്ള അസഭ്യവർഷത്തിലും കയ്യേറ്റത്തിലും ജനമധ്യത്തിൽ അവഹേളിച്ചതിലുമുള്ള പരാതിയിൽ പോലീസ് ഉചിതമായ നടപടി സ്വീകരിച്ചില്ല എന്നും അതുകൊണ്ട് തുടർ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നും കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ റഫീന റഷീദ് പറഞ്ഞു.
ഞാൻ കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡിന്റെ മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ റഫീന റഷീദാണ്. ഞാൻ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് എന്റെ വാർഡിലുള്ള തന്നെ ഒരു വ്യക്തി ഈ പിന്നെ പഞ്ചായത്തിന്റെ അകത്ത് ഓഫീസിനകത്തേക്ക് കയറി വരികയും അയാൾ ആ ഓഫീസിലേക്ക് കയറി പോകുമ്പോൾ ഞാൻ പഞ്ചായത്തിന്റെ പുറത്തിറങ്ങാൻ വേണ്ടി അവിടെ നിന്ന് ഫോൺ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാൾ ബാക്കിൽ വന്നിട്ട് എന്നോട് അതിരൂക്ഷമായ ശബ്ദത്തിൽ വഴിയിൽ നിന്ന് മാറടി എന്നുള്ളൊരു പിന്നെ ആക്രോശിച്ചുകൊണ്ട് അയാൾ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ഫോണ് കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ട് ആളെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇയാളാണ്, സാജിദ് എന്ന ബാവയാണ് ആളുടെ പേര്. അപ്പോൾ അയാൾ നീ എന്താ എന്നെ വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചു അയാളോട്. അയാൾ അതിന്റെ ശേഷം എന്നോട് പറഞ്ഞത് വളരെ വൃത്തിഹീനമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുകൊണ്ടും അതുപോലെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അയാൾ എന്നെ സൈഡിൽ തട്ടിക്കൊണ്ട് മാറി നിൽക്കുന്ന, ഞാൻ മാറി മാറി നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ എന്നെ തട്ടി തെറിപ്പിച്ചുകൊണ്ട് അയാൾ ഇറങ്ങി പുറത്തേക്ക് പോയിട്ട് പുറത്തു നിന്നും പൊതുജനത്തിന്റെയും എന്റെ സഹപ്രവർത്തകരുടെയും കൂടെ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഈ അസഭ്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് എന്നെ അപമാനിച്ചത്. അപ്പോൾ ഇതിനെതിരെ ഞാൻ അന്ന് ഇരുപത്തി മൂന്നാം തീയതി തന്നെ നാട്ടുകാരിൽ സി ഐക്ക് കൃത്യമായ രീതിയിൽ പരാതി രേഖപ്പെടുത്തി. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ സെക്രട്ടറി അവരും അത് പിന്നെ പരാതി തന്ന് എഴുതി തന്നിട്ട് അത് രേഖാമൂലം സി ഐനെ നാട്ടിലെ സി ഐ മുഖാന്തരം ഞങ്ങളവിടെ ഏൽപ്പിച്ചതായിരുന്നു പരാതി. അവിടുന്ന് ആ ഒരു പരാതി കൊടുത്തതിന്റെ ശേഷം യാതൊരുവിധ നടപടികളും കാണാത്തതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഒരു ഫോൺ കോൾ പോലും ചെയ്യുകയോ ഞങ്ങളെ ഒരു പരാതീന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്തുകയോ ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് മെമ്പർമാർ കൂടി അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ആ ഫയൽ അനങ്ങിയിട്ട് പോലും ഉണ്ടായിട്ടില്ല. ഒരു സ്ത്രീ എന്ന നിലക്ക് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലക്ക് കൂടെ കൊടുത്ത പരാതിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് നാട്ടിൽ നിന്നുള്ള ഒരു പ്രതികരണം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ചു പോന്ന് ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർ ഞങ്ങളെ തിരിച്ചു വിളിച്ച് മാഡത്തിന്റെ മൊഴി എടുക്കണം എന്ന് പറഞ്ഞൊരു വനിതാ പോലീസിനെ വെച്ചിട്ട് എന്റെ മൊഴി എടുക്കുകയും ചെയ്തു. ആ മൊഴീന്റെ അടിസ്ഥാനത്തിലാണ് ഈ എഫ് ഐ ആർ എനിക്ക് തന്നിട്ടുള്ളത്. ഈ എഫ് ഐ ആറിന്റെ കോപ്പിയാണ് ഞാനിവിടെ ഹാജരാക്കിയിട്ടുള്ളത്. ഈ എഫ് ഐ ആറിൽ ഒരു നീതി ലഭ്യമാകുന്ന രീതിയിൽ, ഒരു സ്ത്രീക്ക്, ഒരു ജനപ്രതിനിധിക്ക് നീതി ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു നടപടിയല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു എഫ് ഐ ആറിൽ തൃപ്തയല്ല. ആ ഞാൻ കൊടുത്ത മൊഴി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുമില്ല എന്നുള്ളത് എനിക്ക് കൃത്യമായി ബോധ്യമായി. കാരണം ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുക, എന്നെ ആക്രമിക്കാൻ വരിക, എന്നെ അടിക്കാൻ നിന്ന ആ ഒരു സാഹചര്യം വരെ ഞാൻ രേഖപ്പെടുത്തി. പറയാൻ അറയ്ക്കുന്നതും വെറുക്കുന്നതുമായ വാക്കുകളാണ് എനിക്ക് നേരെ അയാൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉണ്ട് ഇവിടെ, സഹ മെമ്പർമാർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സി ഡി എസ് ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ആ സാന്നിധ്യത്തിലാണ് എന്നോട് അവർ സംസാരിച്ചത്.
അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുത്ത പരാതിക്ക് ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിലുള്ള എഫ് ഐ ആർ ആണ് തന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ തൃപ്തയല്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പരാതി കൊടുക്കുന്നത് ഡി വൈ എസ് പിൻ്റെ മുഖാന്തരം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ പ്രഷർ ചെയ്യിച്ചതിൻ്റെ മുകളിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞു, ഇന്നലെ മൂന്നാം തീയതിക്കാണ് ഇതിൻ്റെ ഒരു എഫ് ഐ ആർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തൃപ്തയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഹയർ അതോറിറ്റിയായ വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ ഡി ജി പിക്കും ഐ ജിക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നേരിട്ട് പരാതി കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഞാനുള്ളത്. ഈ ഒരു അപമാനത്തിന് ഏതറ്റം വരെ പോയാലും എനിക്ക് ന്യായമായ രീതിയിലുള്ള നിയമ നടപടികൾ കിട്ടണം എന്ന് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സാജിദ് എന്ന ബാവ മനഃപൂർവ്വമാണ് ജനമധ്യത്തിൽ എന്നെ അവഹേളിച്ചതും കയ്യേറ്റം നടത്തിയത് എന്നും മാത്രമല്ല ഇതിനു മുൻപ് സ്കൂൾ ബസ് കൊണ്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന തന്റെ മകളെ ജീവൻ അപായപ്പെടുത്താനുമുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട് എന്നും ഇതെല്ലാം ചേർത്ത് നൽകിയ പരാതിയിൽ നാട്ടുകൽ പോലീസ് വനിതയും ജനപ്രതിനിധിയുമായ തനിക്ക് പോലും നീതി ലഭിക്കുന്നില്ല എന്നും സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നും റഫീന ചോദിച്ചു.
വ്യക്തമായിട്ട് കഴിയില്ല. കാരണം ഇതിൻ്റെ ഒന്ന് രണ്ട് പ്രാവശ്യങ്ങൾക്ക് മുമ്പേയും എന്നെ ഇയാൾ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് അപമര്യാദ രീതിയിൽ എന്നെ എന്നോട് പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ജനപ്രതിനിധി എന്ന എന്ന നിലയിലാണ് ഞാൻ അതിനൊക്കെ ക്ഷമിച്ചു നിന്നത്. കാരണം നമുക്ക് അവരെ പോലെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കാനോ അനാവശ്യമായിട്ടുള്ള പെരുമാറ്റങ്ങൾ നടത്താനോ നമുക്ക് സാധ്യമല്ലാത്തത് കൊണ്ടും, അതുപോലെ ഇതിൻ്റെ മുമ്പ് തന്നെ രണ്ട് ഓരോ ആഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ കുട്ടി സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് അവൻ്റെ സ്കൂൾ ബസ് ഓടിച്ചുകൊണ്ട് എൻ്റെ കുട്ടീനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കുട്ടി പൊന്തയിലേക്ക് മാറി മറിഞ്ഞു വീണ് കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഞങ്ങൾ പബ്ലിക്കിൽ പറയാതിരുന്നത് നമുക്കൊരു വിഷയത്തിലേക്ക് ഒരു പ്രശ്നത്തിലേക്ക് പോവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. കൂടാതെ ഞാനൊരു വാർഡിൻ്റെ ജനപ്രതിനിധി കൂടി ആയതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറിയത്. പക്ഷേ ഇത് പബ്ലിക്കിൻ്റെ ഇടയിൽ വെച്ച് തന്നെ മാനസികമായിട്ട് ഒരുപാട് തളർത്തിയ ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഇത് പബ്ലിക്കിൽ ഞാൻ വന്ന് പറയുന്നത്. ഇനി ഇന്നല്ലെങ്കിൽ നാളെ ഒരു ജനപ്രതിനിധിക്കോ ഒരു സ്ത്രീക്കോ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളത് മാത്രം കൊണ്ടാണ് ഇത്രയും നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഈ വിവരങ്ങൾ അറിയിക്കുന്നത്. സ്കൂൾ ബസ്സിൻ്റെ ഒരു ഡ്രൈവർ കൂടിയാണ് ഈ പറയുന്ന വ്യക്തി, സാജിദ എന്ന് പറയുന്ന ബാവ. അവർ മൂന്ന് നാല് തവണ എൻ്റെ കുട്ടികൾ ബസ് സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് സ്കൂൾ അവൻ സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവർ കൂടെ ആയതുകൊണ്ട് ആ സ്കൂൾ ബസ് വെച്ചിട്ട് കുട്ടികളെ കൊലപ്പെടുത്താനുള്ള ശ്രമം കൂടെ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ നല്ല രീതിക്ക് ഒരു അനുഭവ രീതിയിൽ പോകട്ടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അവിടെ സ്കൂളിലെ എച്ച് എമ്മിനോട് പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ മാനേജറോടും പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇനി ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് തന്നതുകൊണ്ടാണ് മറ്റുള്ള നിയമ നടപടികൾക്ക് നമ്മൾ പോവാതിരുന്നത്. അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു അതിക്രമം ആളുടെ അടുത്ത് നിന്നുണ്ടായിട്ടുള്ളത്. അതിൻ്റെ മുമ്പേ ഹസ്ബൻഡിനെയും ഇതുപോലെ കൊല്ലും, അതുപോലെ കൈ കാലും വെട്ടി തല്ലി ഒടിക്കും എന്നുള്ള ഭീഷണി അടക്കം പബ്ലിക്കിൻ്റെ ഇടയിലിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് പോകുന്നത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ കേസും മറ്റു കാര്യങ്ങളൊന്നും അല്ലാത്ത രീതിക്ക് ഞങ്ങൾക്ക് പോകാൻ താല്പര്യവുമില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ക്ഷമിച്ച് നിന്നത്. ഇനി ഇത് ഈ ഒരു പ്രശ്നത്തോടു കൂടി നമുക്ക് സഹിക്കാനാവാത്ത രീതിയിലുള്ളൊരു സംഭവമായതുകൊണ്ട് ആണ് ഇങ്ങനെയൊരു പബ്ലിക്കിൽ വന്ന് റിപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന എഫ് ഐ ആർ ഇട്ടിട്ട് എന്നെ പരിഹസിക്കുന്ന രൂപത്തിൽ ഈ ഒരു നീതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നതല്ല എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്.